ലാപ്ടോപ്പിൽ.
അവർ റെഡിയാണെങ്കിൽ. റെഡിയാണോ? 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 അല്ല, ഉയർത്താം താഴെ.
ഇങ്ങനെയാണോ?
ആ. വരും, വരും, വരും. അവർ റെഡിയാണോ? റെഡിയാണോ? റെഡി. ഓക്കെ.
ഇതെവിടെ വെക്കണം?
ഓക്കെ.
ശരി.
ഇങ്ങനെ ഹോൾഡ് ചെയ്യും. ഷർട്ട് പിടിക്കുക.
എവിടെയാണ്?
ആ, മാറിക്കോ, മാറിക്കോ. റെഡിയാണോ? റെഡിയാണോ? ഓക്കെ.
രാമോ, ഇവിടെ നിങ്ങളെന്താ മാറി?
All the best. നന്നായിരിക്കട്ടെ.
രണ്ട് വാക്ക്.
ഞാനൊന്നും പറയുന്നില്ല.
ഷെർക്ക.
വരൂ വരൂ വരൂ. ഇവിടെ ഇവിടെ നിൽക്കാം.
ഹാപ്പി.
സ്റ്റാൻഡ് ചെയ്യാം.
മമ്മൂക്കയുടെ
വരൂ വരൂ. Silence, silence, silence.
മലയാളത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാൻ നമുക്ക് എത്ര സിനിമകളുണ്ട്? റീ റിലീസിന്റെ ഒരു കാലഘട്ടമാണ് 4K. ഇനി ഇതിന്റെ അടുത്ത ജനറേഷൻസ് ഓരോന്നും ഇനി AI എന്ന് പറയുന്ന വലിയ സൂപ്പർ പോസിബിലിറ്റി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിനപ്പുറം റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ശ്രേണിയിൽപ്പെടുന്ന സിനിമകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം പേറി നിൽക്കുന്ന KTC Grihalakshmi പ്രൊഡക്ഷൻസിന്റെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്വർഗീയനായ PV Gangadharan അവരുടെ കുടുംബമാണ് ഈ റീ റിലീസുമായിട്ട് മുന്നോട്ട് വരുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാണികൾക്കൊരുപക്ഷെ ഇതിനു മുമ്പ് ദർശിച്ച സൗഖ്യം, അഭിമാനം എല്ലാം നേടിയെടുക്കാൻ സാധിച്ച ഒരു വടക്കൻ വീരഗാഥ, അതിന്റെ പുതിയ ശബ്ദ അനുഭവം, ഞങ്ങളൊന്നും അതിനുവേണ്ടി പണിയെടുത്തിട്ടില്ലെങ്കിൽ പോലും ആധുനിക സാങ്കേതിക വിദ്യ വളരെ ഭംഗിയായിട്ട്, ഒരുപക്ഷെ ഇതിനി കണ്ടു കഴിയുമ്പോൾ അന്ന് ഇതൊക്കെ ആകാമായിരുന്നു എന്ന്, അന്ന് അറ്റ്മോസ് പോലും ഇല്ല, DTS ഇല്ല, അല്ലേ?
പക്ഷെ അതിനേക്കാളും അന്നത്തെക്കാളും ഭംഗിയായിട്ടാണ് വരുന്നത്. അന്ന് അതൊക്കെ ആ ഇല്ല. ഇല്ല ഇല്ല, ഒന്നും
ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് അത്രയും വലിയ ഒരു തിളക്കം.
ഡിജിറ്റലല്ല, ഫിലിമിൽ ഷൂട്ട് ചെയ്തത്.
അതെ, ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്, ഫിലിം ഫോമാറ്റാണ്, ഡിജിറ്റൽ അല്ല.
ഇത് നല്ലൊരു ദിവസമാണ് പത്മഭൂഷൺ അദ്ദേഹത്തിന് സാറിന് കിട്ടിയ ദിവസമാണ്.
ഇതെല്ലാം അതെ അതെ. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു പുതിയൊരു ചരിത്ര സിനിമ ചരിത്ര രചന നടത്താൻ വേണ്ടി ഒരു classic cinema, masterpiece in Malayalam is coming back to your hearts joy, rejoice. അത്രയും ഞങ്ങൾക്ക് നമുക്ക് രണ്ട് വാക്ക് പറയും.
സഹകരണ സാറിനോട്. അപ്പൊ സന്തോഷം.
എല്ലാവിധ ആശംസകളും.
സിനിമയ്ക്ക് സിനിമ നന്നായിരിക്കട്ടെ.
നന്നായിട്ട് ഇനിയും അവതരിക്കാം.
അതെ, കണ്ടതിനേക്കാൾ അത്ഭുതങ്ങളുണ്ടാവട്ടെ. സന്തോഷമായി, സമാധാനമായി. കംപ്ലീറ്റ് ആൾക്കാരെ പിടിച്ച് റെഡിയാക്കി വെച്ചു. നല്ല സ്ഥലം, വേഗം വിട്ടു.
നവീന് എന്റെ കീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മന്ത്ലി.